അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നോമ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില മസ്അലകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്, സംസാരിക്കുന്നത്. ഒന്നാമത്തെ സംശയം, സ്വപ്നസ്ഖലനം കൊണ്ട് nomb മുറിയുമോ? സ്വപ്നസ്ഖലനം കൊണ്ട് ഒരിക്കലും നോമ്പ് മുറിയില്ല. എന്നാൽ സ്വപ്നസ്ഖലനം ഒരാൾക്കുണ്ടായാൽ അയാൾക്ക് കുളി നിർബന്ധമാകും. കുളിച്ചതിന് ശേഷമേ നിസ്കരിക്കാൻ പറ്റൂ. നോമ്പുമായി അതിന് ബന്ധമില്ല, പ്രശ്നമില്ല, പ്രയാസമില്ല. രണ്ടാമത്തെ സംശയം, ഭാര്യയെ തൊട്ടാൽ nomb മുറിയുമോ? ഭാര്യയെ തൊട്ടാൽ നോമ്പ് മുറിയുമോ? തൊടൽ കൊണ്ട്, ഭാര്യയെ തൊടൽ കൊണ്ട് മാത്രം ഒരിക്കലും നോമ്പ് മുറിയുകയില്ല. ഭാര്യയെ ഒന്ന് തൊട്ടു എന്നുള്ളത് കൊണ്ട് നോമ്പ് മുറിയില്ല, നമുക്കൊക്കെ അറിയാമായിരിക്കും. പക്ഷേ ഭാര്യയെ തൊടൽ കൊണ്ട് സ്ഖലനം സംഭവിച്ചു എന്നാൽ നോമ്പ് മുറിയുന്നതാണ്. മൂന്നാമത്തെ സംശയം, കണ്ണിൽ മരുന്നൊഴിച്ചാൽ നോമ്പ് മുറിയുമോ? കണ്ണിൽ മരുന്നൊറ്റിച്ചാൽ നോമ്പ് മുറിയുമോ? ഷാഫിഈ മദ്ഹബ് പ്രകാരം കണ്ണിൽ മരുന്നൊറ്റിച്ചാൽ നോമ്പ് മുറിയുകയില്ല. എന്നാൽ മറ്റു മദ്ഹബുകളിൽ ഈ വിഷയത്തിൽ പല അഭിപ്രായങ്ങളുണ്ട്. അതിനാൽ Ramadan ഇലെ പകലിൽ കണ്ണിൽ ഉറ്റിക്കാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത്, നോമ്പുകാരൻ രോഗികൾക്ക് വേണ്ടി രക്തം ദാനം ചെയ്താൽ നോമ്പ് മുറിയുമോ? ശരീരത്തിൽ നിന്ന് രക്തമെടുക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയില്ല. എന്നാൽ രക്തദാനം കൊണ്ട് നോമ്പെടുക്കാൻ പ്രയാസം വരും, നോമ്പ് നോൽക്കാൻ പ്രയാസം വരും എന്ന് തോന്നിയാൽ രക്തദാനം ഒഴിവാക്കലാണ്, പകലിൽ ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്. അടുത്ത സംശയം, നോമ്പുകാരന് സ്പ്രേ, അത്തർ എന്നിവ ഉപയോഗിക്കാമോ? നോമ്പ് സമയം ഉപയോഗിക്കൽ കറാഹത്താണ്, പകലിൽ ഉപയോഗിക്കൽ കറാഹത്താണ്. പകലിൽ ഉപയോഗിച്ചത് കൊണ്ട് നോമ്പ് മുറിയുകയൊന്നുമില്ല. രാത്രിയും അത്തായ സമയത്തും രാത്രിയിലും അത്തായ സമയത്തും സുഗന്ധം ഉപയോഗിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. അതിനോടുകൂടെ വീട് പണി നടക്കുന്നുണ്ട്. അടുത്ത സംശയമാണ്, വീട് പണി നടക്കുന്നുണ്ട്, മുസ്ലിമും അമുസ്ലിമുമായ തൊഴിലാളികൾ അതിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ഭക്ഷണം, വെള്ളം എന്നിവ നൽകാൻ പറ്റുമോ? Ramadan മാസം വീട് പണി ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്. അതിനൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും അങ്ങനെ എടുത്താൽ എന്നുള്ളത് കൊണ്ടാണ്. തൊഴിലാളി തൊഴിലാളികൾക്ക് ആരുമായിക്കൊള്ളട്ടെ, അവർക്ക് ഭക്ഷണം കൊടുക്കൽ Ramadan ഇന്റെ സമയത്ത് ഹറാമാണ്. അത് ചെയ്യാൻ പറ്റില്ല, നമ്മെ സംബന്ധിച്ച് അത് പറ്റില്ല.
Ramadan ഇൽ പകൽ സമയത്ത് ഹോട്ടൽ തുറന്ന് ആളുകൾക്ക് പകൽ സമയത്തേക്കുള്ള ഭക്ഷണം കൊടുക്കാമോ? നോമ്പ് തുറക്കാനും മറ്റുമൊക്കെ കൊടുക്കുന്നതിനെ കുറിച്ചല്ല, പകൽ സമയത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണം കൊടുക്കുന്നതിന് ഹോട്ടൽ തുറക്കാമോ? Ramadan ഇൽ പകൽ സമയത്ത് ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കുന്നത് ഈ ആവശ്യത്തിനാണെങ്കിൽ ഹറാമാണ്. അത് അമുസ്ലിമുകൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ശരി. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഹറാമായ സമ്പത്താണ്. ബറക്കത്ത് ഒരു കാരണവശാലും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത സംശയം, Ramadan ഇൽ രാത്രി സമയത്ത് ഹോട്ടൽ, തട്ടുകട പോലെയുള്ളവ നടത്താൻ പറ്റുമോ? അതിന് രാത്രി സമയത്ത് ഹോട്ടലും തട്ടുകടയും നടത്തുന്നതിന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. എങ്കിലും തറാവീഹ് പോലെയുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ സമയം കണ്ടെത്തിയതിനു ശേഷമായിരിക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത സംശയം പ്രത്യേകിച്ച് സ്ത്രീകൾക്കുണ്ടാകുന്ന സംശയമാണ്, നോമ്പ് നോറ്റുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യും. ആ പാകം ചെയ്യുന്ന സമയത്ത് ഉപ്പുണ്ടോ എന്ന് അല്ലെങ്കിൽ മധുരമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് നാവിൽ വെച്ച് നോക്കാറുണ്ട്. അങ്ങനെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി അത് ചെയ്യുന്നത് നോമ്പ് മുറിയാൻ കാരണമാകുമോ? ആൻസർ, ഉത്തരം, അങ്ങനെ രുചി നോക്കാൻ വേണ്ടിയിട്ട് നാവിൽ വെച്ച് നോക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയില്ല. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാവിൽ വെക്കുന്ന ആ സാധനം ഉപ്പാവട്ടെ മധുരമാകട്ടെ എന്തോ ആവട്ടെ, രുചി നോക്കുന്നത് അതിൻ്റെ അംശം ഉമിനീരിലോ മറ്റോ പെട്ട് ഉള്ളിലേക്ക് കടന്നാൽ നോമ്പ് മുറിയും. നന്നായി ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നോമ്പ് സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. കണ്ണിൽ സുറുമ ഉപയോഗിച്ചാൽ നോമ്പ് മുറിയുമോ? മുറിയില്ല. ഇത്തരം കാര്യങ്ങൾ നോമ്പുകാർ പകൽ സമയത്ത് ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്. വളരെ പ്രധാനപ്പെട്ട ചില മസ്അലകളാണ് പറഞ്ഞത്. എല്ലാവരിലേക്കും ഈ അറിവെത്തിക്കണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്കിത് താല്പര്യപ്പെട്ടു ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.